ഹരി ഓം. എല്ലാവർക്കും എൻ്റെ സാദര പ്രണാമം. ഭാരത് മാതാ കി ജയ്. ഭാരതത്തിലെ ധീരരായ വീരപരാക്രമികളായ ഭാരതമാതാവിന്റെ മക്കളായ ഭാരതത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ച പാകിസ്ഥാനിലെ മത തീവ്രവാദികളോട് അഹോരാത്രം പൊരുതുന്ന നമ്മുടെ ധീര സൈനികരെ നമുക്ക് നമിക്കാം. നമ്മുടെ ഓരോരുത്തരുടെയും സുരക്ഷിതത്വത്തിന് വേണ്ടി ഇനിയും പാകിസ്ഥാനിലെ മത തീവ്രവാദികൾ ഭാരതത്തിൽ കയറി വന്ന് നമ്മുടെയും തലമുറകളുടെയും ജീവൻ അപഹരിക്കാതിരിക്കാൻ നമുക്കു വേണ്ടി ജീവൻ പണയം വെച്ച് ബോർഡറിൽ പാകിസ്ഥാനോട് ഏറ്റുമുട്ടുന്ന, അവിടുത്തെ തീവ്രവാദികളോട് ഏറ്റുമുട്ടുന്ന നമ്മുടെ ധീര സൈനികർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവരെ നമുക്ക് സല്യൂട്ട് ചെയ്യാം. അതുപോലെ തന്നെ പാകിസ്ഥാൻ ആർമിയുടെ ആക്രമണത്തിൽ വീടും ജീവനും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഗ്രാമീണർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും കൈകൂപ്പി നിങ്ങൾ എന്ത് ജോലിയാണോ ചെയ്യുന്നത് ഒരു നിമിഷം അന്ന് ഒന്ന് മാറി കൈകൂപ്പി നമ്മുടെ സൈനികർക്ക് വേണ്ടി, ഗ്രാമീണർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കൈകൂപ്പി ഈ മന്ത്രങ്ങൾ ഏറ്റുചൊല്ലണം. ഓം സർവേഷാം സ്വസ്തിർഭവതു, സർവേഷാം ശാന്തിർഭവതു, സർവേഷാം പൂർണം ഭവതു, സർവേഷാം മംഗളം ഭവതു, സർവേഷാം ആയുരാരോഗ്യം ഭവതു. സൈനികരെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഒന്ന് നിലത്ത് തൊട്ട് നമിക്കുക, തൊട്ട് തലയിൽ വെക്കുക. ആ സൈനികരുടെ പാദം തൊട്ട് നമിക്കുന്നതായി ഭാവനയിൽ കാണുക. അവർക്കെല്ലാ അനുഗ്രഹങ്ങളും നേരുക. സർവശക്തിയും അവർക്കുണ്ടാവട്ടെ, കരുത്തുണ്ടാവട്ടെ. ഈ ഭാരത സംസ്കൃതിയെ സംരക്ഷിക്കാൻ, തീവ്രവാദികളിൽ നിന്നും ഈ ഭാരതത്തെ എന്നുമെന്നും സംരക്ഷിച്ച് നിലനിർത്താൻ, നാളത്തെ തലമുറയ്ക്ക് ഇവിടെ നിർഭയരായി ജീവിക്കാൻ അവർക്ക് ശക്തി പകരാം. അതേപോലെ ഒരു റിക്വസ്റ്റ് കൂടിയുണ്ട്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ പാകിസ്ഥാന്റെ ദേശീയ പതാക അവരുടെ പാർട്ടിയുടെ പതാകയ്ക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരോട് കൈകൂപ്പി പറയാനുള്ളത്, മത തീവ്രവാദത്തിന്റെ, മതസങ്കുചിത്വത്തിന്റെ, അസഹിഷ്ണുതയുടെ, മനുഷ്യത്വമില്ലായ്മയുടെ ആ കൊടി നിങ്ങൾ ഉപയോഗിക്കരുത്. ഭാരതത്തോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ, ഭാരതീയരെ നിങ്ങളൊരു കുടുംബമായി കാണുന്നുണ്ടെങ്കിൽ, ഭാരതത്തിലെ സൈനികരെ നിങ്ങൾ ആദരിക്കുന്നുവെങ്കിൽ, തീവ്രവാദികളുടെ കൊടി നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ അത് തീവ്രവാദത്തിന് നിങ്ങൾ കൊടുക്കുന്ന ഒരു സപ്പോർട്ടായിരിക്കും. അതുകൊണ്ട് മത തീവ്രവാദികളുടെ, ആ സങ്കുചിത ചിന്തയുള്ളവരുടെ, ഭാരത സംസ്കൃതിയെ നശിപ്പിക്കാൻ കച്ചകെട്ടിയിറങ്ങിയവരുടെ കൊടി നിങ്ങൾ ദയവായി ഉപയോഗിക്കരുത്. നിങ്ങൾ ആ കൊടി മാറ്റണം. ആരെങ്കിലും അത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും നമ്മുടെ ഭാരതത്തിൽ ഉപയോഗിക്കരുത്. കാരണം അത് തീവ്രവാദികളുടെ പതാകയാണ്. അത് മറക്കരുത്. അതുകൊണ്ട് എല്ലാവർക്കും സദ്ബുദ്ധി ഉണ്ടാവട്ടെ. ഒരിക്കൽ കൂടി നമ്മുടെ ധീരരായ വീരസൈനികരെ നമിക്കുന്നു, സല്യൂട്ട് ചെയ്യുന്നു. അവർക്ക് വേണ്ടി എല്ലാവിധ ശക്തിയും ഉണ്ടാവാൻ പ്രാർത്ഥിക്കുന്നു. ഹരി ഓം, പ്രണാമം.